ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലെ തൊട്ടിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് vlog ഇടാറില്ല. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് കുറേ ടൈമായിട്ട് ഇങ്ങനെ ഫോണായിട്ടും വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റുന്നില്ല. നമുക്ക് കേക്കിൻ്റെ പണികളും ഒക്കെ ആയിട്ട് നമുക്ക് കുറേ ബിസിയാണ്. അതുകൊണ്ടാണ് കേട്ടോ vlog ചെയ്യാതിരുന്നത്. പക്ഷെ ഞാൻ vlog ചെയ്യാതിരുന്നതിലും അതുപോലെ വീഡിയോസ് ഡെയിലി ഇട്ടിരുന്ന ആളാണല്ലോ. അപ്പം അത് അങ്ങനെ ഇല്ലാണ്ടായിരുന്നപ്പോഴൊക്കെ കുറച്ച് കഥകളൊക്കെ പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവും എന്താണാവോന്നില്ലേ. അപ്പം അതൊക്കെ ഒന്ന് പറയണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് കടന്നാലോ. അപ്പം ഞാൻ ഇപ്പൊ സമയം 6 മണിയാണ് കേട്ടോ. പക്ഷെ എൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതല്ല, പിന്നെയാണ് ഞാൻ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ബ്രൂ കോഫിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കേക്ക് ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ബാക്കി കുറച്ച് പാലുണ്ടായിരുന്നു. അപ്പൊ അതിന് ഞാൻ കുറച്ച് ബ്രൂ കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് കട്ടൻ ചായയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ചായയുടെ കടി ഉണ്ടാക്കാനുള്ളൂ, ബാക്കി കറികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ചെമ്മീന് പൊടിയായിട്ടുള്ള ചെമ്മീൻ ഉണ്ടാവുമല്ലോ, അപ്പൊ അതാണ്, അത് ഫ്രൈ ചെയ്തിട്ട് ഗ്രേവി ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ള പയറും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എന്താ മോൻ എറണാകുളത്തായിരുന്നു കേട്ടോ. അപ്പൊ അവനിപ്പോ നാട്ടിൽ ഇവിടെ ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പൊ തൽക്കാലം അവനക്ക് വിസ നോക്കുന്നുണ്ട് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൽക്കാലം അതുവരെ വെറുതെ ഇരിക്കണ്ട എന്ന് വെച്ചിട്ട് ഇപ്പൊ ഒരു വെഡിങ് സെന്ററിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ഒരു 7:30 ആകുമ്പോഴത്തേക്കും പോകും കേട്ടോ. അപ്പൊ ചോറും കറിയും അതുപോലെ ചായയുടെ കടിയും എല്ലാം വേണം കേട്ടോ കൊണ്ടുപോകാന്. അപ്പൊ ഞാൻ മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് ഇന്ന് കുഞ്ഞമത്തിയായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും ഞാൻ മുളക് കറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ചൂടാറണം കേട്ടോ, അവനക്ക് കൊണ്ടുപോകേണ്ടതല്ലേ. അപ്പൊ എല്ലാം ചൂടാറാൻ വേണം. അപ്പൊ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറും ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേഗം വേവുന്ന അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ കറികളും ഒക്കെ വെച്ചതിന്റെ ശേഷമാണ് ഞാൻ ചോറിന്റെ വെള്ളം വെച്ചിട്ടുള്ളത്, ചോറ് വെക്കണത് കേട്ടോ. അപ്പൊ ചോറ് അവിടെ ആവട്ടെ. അപ്പൊ നമുക്ക് ഞാൻ കട്ടൻ ചായയും ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് പണികളൊക്കെ ഒന്നുണ്ട് ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കോഫി കുടിക്കാന്ന് വിചാരിച്ചിട്ട് കോഫിയൊക്കെ ഒന്ന് എടുക്കുകയാണ്.
അപ്പൊ ഞാൻ ജനലൊന്നും തുറന്നു വെച്ചിട്ടില്ല, കാരണം നല്ലോണം വെളിച്ചം വെച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെന്താ വെച്ചാല് നമുക്ക് നല്ല രാവിലെ ആകുമ്പോ ഈ കൊതുകും നല്ലോണം വരും കേട്ടോ. അപ്പൊ ഞാൻ ജനലും ഒന്നും തുറന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് കറണ്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് കോഫിയൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളുടെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഇന്നലത്തെ നമ്മളെ അമൃതം പൊടി വെച്ചിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയല്ലോ. അപ്പൊ അതിലിതാ അതിലത്തെ 2 പീസാണ് ബാക്കിട്ടാ. അപ്പൊ ഞാൻ അത് ഒരെണ്ണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്ന നമ്മളെ ചെമ്മീൻ ഗ്രേവി ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ അവനക്ക് ദോശ മതി കൊണ്ടുപോകാനെന്ന് പറഞ്ഞു. അപ്പൊ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പം എന്താന്ന് വെച്ചാൽ ഞാൻ vlog ചെയ്യാതിരുന്ന് അപ്പൊ ഞാൻ മടുത്ത് ഒഴിവാക്കി പോയി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ, പറയണത് കേൾക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് മടുത്തോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് ഒന്നുകൊണ്ടും ഒരു ഉപകാരം ഇല്ലാത്തവരാണ് നമ്മളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കത് കേട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ അവരോട് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഇതൊക്കെ കുറച്ച് എന്താ പറയാ സൗകര്യങ്ങളും എല്ലാം ഉള്ളവർക്കൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അല്ലാതെ നിങ്ങൾ ഈ ക്വാർട്ടേഴ്സിലൊക്കെ താമസിക്കുന്നവര് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നാലൊന്നും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷെ ഞാൻ ഒരിക്കലും ഇതിൽ നിന്ന് മാറി നിന്നിട്ടില്ല, നമ്മുടെ ബിസി കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പൊ അവര് പറയാ മടുത്തില്ലേ, മടുത്തിട്ട് ഒഴിവാക്കിയില്ലേ, ഇതൊക്കെയാണ് ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, എന്തായാലും ഞാൻ മടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാം കേട്ടോ. പറയണ്ട്, ഞാൻ മടുത്തിട്ട് ഒഴിവാകുകയാണെങ്കിൽ ഞാൻ പറയണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിതാ ഉപ്പേരി ചോറൊക്കെ വെന്ത് അത് വാർത്തു കേട്ടോ. വാർത്ത ശേഷം ഞാനിതാ പയറ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അടുപ്പത്ത് തന്നെ വെച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ഈ കാക്കകൾക്കും കിളികൾക്കൊക്കെ ഇട്ട് കൊടുത്തത് അവിടെ ഉണ്ടായിരുന്നു ബാക്കി കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുത്താണ്. പിന്നെ മോനിന് പോവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിതൊക്കെ ഒന്ന് പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചെമ്മീൻ ഗ്രേവി ഇതാ, അപ്പൊ അത് ദോശയിലേക്കാണ്. പിന്നെ ചോറും അതുപോലെ പയറും ഉപ്പേരിയും പിന്നെ മീൻകറിയാണ് കൊണ്ടുപോണത് കേട്ടോ. അപ്പൊ ഇന്ന് മീൻ വറുത്തതൊന്നും വെച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ഞാനൊന്ന് പാത്രത്തിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പപ്പടം കാച്ചിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും ഒരു ലേശം ഇതാ കവറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവന് 7:30 ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ അവന് പോകുന്നത്.
അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായയുടെ കടിയും ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ചോറിൻ്റെ മൂടി തുറവണ്ടെന്ന് വെച്ചിട്ട് കണ്ടോ ഞാനല്ലേ ഒരു ചെറിയ കവറിൽ വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുത്താണ് കേട്ടോ. അപ്പൊ തോനെ കുറച്ച് കൂടുതൽ ഉണ്ടാവും കേട്ടോ, കറിയും ചോറും അതുപോലെ ചായയുടെ കടിയൊക്കെ കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ രണ്ടാളുണ്ട് കേട്ടോ, അവൻ്റെ കൂടെ അവൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഫുഡ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ ആ കുട്ടി കൊണ്ടുവരുമ്പോഴും രണ്ടാൾക്കും കൂടി അങ്ങനെ ആക്കിയിട്ടൊക്കെയാണ് ചിലപ്പം കൊണ്ടുവരിക. അപ്പൊ ഇന്ന് എന്നോട് കുറച്ച് കൂടുതൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ചായയുടെ കടിയും ചോറും ഒക്കെ കേട്ടോ. അപ്പൊ അതാ സമയം കണ്ട 7:37 ആയിട്ടോ. അപ്പൊ അവന് പോവാണ്. അപ്പൊ ഒക്കെ ഞാൻ റെഡിയാക്കി കൊടുത്ത് അപ്പൊ ഇനി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് സമയം ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പൊ ഈ സമയം കൊണ്ട് ഇപ്പൊ നമ്മുടെ രണ്ട് കറിയും അതുപോലെ ഉപ്പേരിയും ചോറും ചായയുടെ കടിയും എല്ലാം ആയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് അവന് പോകുമ്പോ നമ്മുടെ സുന്ദരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൾക്ക് കൂടെ പോവാൻ വേണ്ടിയിട്ടേ വാശി പിടിക്കുകയാണ്. അപ്പൊ അവൻ ജസ്റ്റ് ഒന്ന് വണ്ടിമ്മ കൊണ്ടേ ഇരുത്തി നിന്നിട്ട് എൻ്റെ അടുത്ത് തന്നു കേട്ടോ. അപ്പൊ അവൻ പോണ ഒരു സങ്കടത്തിലാണ് കേട്ടോ, പോയി പോയി എന്നൊക്കെ പറയണേ. പിന്നെ നമ്മുടെ ലാസ്റ്റത്തെ പണിയാണിത്. നമുക്ക് പാത്രം കഴുകാണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ. നമ്മൾ ചോറ് വെച്ചിട്ടുള്ളതൊക്കെ കാര്യമുള്ള പാത്രങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇവിടുന്ന് ഒഴിവാക്കട്ടെ കേട്ടോ. അപ്പൊ ഞാനിതാ ഗ്യാസ് സ്റ്റോപ്പും എല്ലായിടത്തും ഒന്ന് സോപ്പൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. നമ്മളെ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇത് അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഗ്യാസിന്റെ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്ന് മാറ്റിവെക്കട്ടെ കേട്ടോ. അപ്പൊ സുന്ദരി ഇത് അവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക കേട്ടോ ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ ഇങ്ങോട്ട് പിടിച്ചതാണ്. അപ്പൊ ഒരു മിഠായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിതാ വീതനയൊക്കെ ഒന്ന് കഴുകി സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് റെഡിയാക്കി അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ സുന്ദരിക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഉറക്കി അതിന് ശേഷമാണ് കേട്ടോ പിന്നെയുള്ള പണിയൊക്കെ ചെയ്യുന്നത്.
പിന്നെ പണികളൊന്നുമില്ല, നമുക്ക് അടുക്കള പണികളെല്ലാം കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഉറക്കിയതിന് ശേഷം പിന്നെ ഞാൻ അലക്കലും ഒക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ റെസിപ്പികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണേ. നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ അലക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ക്ലിപ്പും കൂടെ കുത്തി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.